എല്ലാവർക്കും നമസ്കാരം. അതായത് കാലുകൊണ്ട് കിക്ക് തീരെ ഹൈറ്റ് ഇല്ലാതെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതായത് കിക്ക് ചെയ്യുന്ന സമയത്ത് തീരെ ഹൈറ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. അത്തരം പരാതികൾ, അതായത് നമ്മളെ ഹൈറ്റ് എത്രയാണോ അതിന് മുകളിലോട്ടായിക്കൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല ഹൈറ്റിൽ കിക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെറിയ രീതിയിൽ കാലുകൊണ്ട് ചെയ്യുന്ന എക്സസൈസ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു വ്യായാമം ചെയ്യണം. അതിലൊരു ചെറിയൊരു എക്സസൈസ് കാലുകൊണ്ട് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, കിക്കിന്റെ ഹൈറ്റ് കൂട്ടി കൂട്ടി വരാൻ പറ്റും. അപ്പൊ അതിന് സിമ്പിൾ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ജോയിന്റ് ഒക്കെ ഒന്ന് ഫുൾ ആയിട്ട് ചെയ്യണം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് റൈറ്റ് ലെഫ്റ്റിലേക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് വാമ്പ് ചെയ്യുക. 1 2 3. അതിനുശേഷം ഒന്ന് ഇതേപോലെ ചെയ്യുക. 1 2 3 4 5 1 2 3 4 5 6. ഈ നാല് സെറ്റ് ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് ജസ്റ്റ് ബാക്കോട്ട് വെക്കാം. ബാക്ക് കാലെടുത്തിട്ട് മെല്ല 1, ആദ്യം അത്രയാവും. പിന്നെ 2 3 4 5 6. ഇതേപോലെ എന്ത് ചെയ്യുക, അതുപോലെ റൈറ്റ് ലെഫ്റ്റും ചെയ്യുക. 1 2, കൗണ്ട് കൂടുന്നതിനനുസരിച്ചിട്ട് ഹൈറ്റ് കൂട്ടി കൂട്ടി വരിക. 3 4 5 6. അപ്പൊ ഇതേപോലെ റൈറ്റും ലെഫ്റ്റും എല്ലാ ഭാഗത്തേക്കും എന്ത് ചെയ്യാം, മാക്സിമം കൗണ്ട് അനുസരിച്ച് ഹൈറ്റ് കൂട്ടി കൂട്ടി വരിക എന്നുള്ളതാണ്. എല്ലാവർക്കും മാക്സിമം 21 ദിവസം കൊണ്ട് നല്ല ഹൈറ്റ്, നിങ്ങൾ എത്രയാണോ ഹൈറ്റ് ഉള്ളത് അതിന് മുകളിലോട്ടായിട്ട് കിക്ക് പൊന്തി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.